നമസ്കാരം. തമിഴ്നാട്ടിൽ കാര്യങ്ങളെല്ലാം അതീവ ഗൗരവത്തിലാണ് പോകുന്നത്. ഡി എം കെ സർക്കാരിനെ, അതായത് സ്റ്റാലിൻ സർക്കാരിനെ താഴെ ഇറക്കാൻ അണ്ണാമലെ രണ്ടും കൽപ്പിച്ചിട്ടാണ് നിൽക്കുന്നത്. തമിഴ്നാട്ടിൽ ജനങ്ങൾ ഇപ്പോൾ സ്റ്റാലിന്റെ മുഖത്തേക്ക് ചെരുപ്പ് വാരി എറിയുന്ന കാഴ്ചകൾ വരെ തമിഴ്നാട്ടിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. തമിഴ്നാട്ടിൽ ഡി എം കെ സർക്കാരിനെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലെ വ്രതം തുടങ്ങുമ്പോൾ തമിഴക രാഷ്ട്രീയം പുതിയ തലത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഇന്നേ വരെ കാണാത്തൊരു പ്രതിഷേധമാണ് BJP സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കോയമ്പത്തൂരിൽ വീടിന് മുന്നിൽ സ്വന്തം ശരീരത്തിൽ ആറ് തവണ ചാട്ടവാർ കൊണ്ടടിച്ചാണ് അണ്ണാമലെ നാൽപ്പത്തെട്ട് ദിവസത്തെ വ്രതം തുടങ്ങിയത്. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനോടുള്ള ആദര സൂചകമായി സംസ്ഥാനത്ത് BJP യുടെ ഇന്നത്തെ എല്ലാ പരിപാടികളും റദ്ദാക്കിയിട്ടുണ്ട്. തമിഴകത്ത് വിജയ് രാഷ്ട്രീയ പാർട്ടിയുമായി നിറയുമ്പോഴാണ് BJP യുടെയും ഡി എം കെക്കെതിരെ പ്രതിഷേധം അതിശക്തമായി തന്നെ കനക്കുന്നത്. നാൽപ്പത്തെട്ട് ദിവസത്തെ വ്രതം പൂർത്തിയായ ശേഷം സംസ്ഥാനത്തെ പ്രമുഖമായിട്ടുള്ള എല്ലാ മുരുകക്ഷേത്രങ്ങളിലും ദർശനം നടത്തുമെന്ന് അണ്ണാമലെ പറഞ്ഞിട്ടുണ്ട്. ഡി എം കെ സർക്കാർ വീഴും വരെ ചെരുപ്പ് ഉപയോഗിക്കില്ല എന്ന് അണ്ണാമലെ ഇന്നലെ തുറന്നു പ്രഖ്യാപിച്ചിരുന്നു. അണ്ണാ സർവകലാശാലയിലെ ബലാത്സംഗ കേസ് സർക്കാരിനെതിരെ പരമാവധി തിരിക്കുക എന്നതാണ് അണ്ണാമലയുടെ ലക്ഷ്യം. ഗവർണർ ആർ എൻ രവിയെ BJP സംഘം നേരിട്ട് കണ്ട് വിഷയത്തിൽ പരാതി നൽകി കഴിഞ്ഞു. അണ്ണാ സർവകലാശാല ക്യാമ്പസിൽ പത്തൊമ്പത് വയസ്സുകാരിയായ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനി ലൈംഗിക അതിക്രമത്തിനിരയായതിൽ രാഷ്ട്രീയം ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡി എം കെ സർക്കാർ അധികാരത്തിൽ നിന്ന് താഴെ ഇറങ്ങുന്നത് വരെ പാദരക്ഷകൾ ഉപയോഗിക്കുന്നില്ല, അതായത് പാദരക്ഷകൾ ഇനി ഉപയോഗിക്കില്ല എന്ന് അണ്ണാമല ഇന്നലെ മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ തുറന്നു പറഞ്ഞ കാര്യമാണ്. കൂടാതെയാണ് വിദ്യാർത്ഥിനിക്ക് നേരിട്ട കൊടിയ ക്രൂരതയിൽ പ്രതിഷേധിച്ച് അണ്ണാമലെ സ്വന്തം ശരീരത്തിൽ ആറ് തവണ ചാട്ടുകാർ കൊണ്ടടിക്കുകയും ചെയ്തത്. ഇരയുടെ പേരും വിവരങ്ങളും അടക്കമുള്ള എഫ് I R വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടതിനെ അണ്ണാമലെ കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നുണ്ട്. എഫ് I R പുറത്തു വന്നത് വഴി പെൺകുട്ടിയുടെ സ്വകാര്യത ലംഘിക്കപ്പെട്ടതായും ഇതേ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലാണ് എഫ് I R തയ്യാറാക്കിയതെന്നും അണ്ണാമല ആരോപിക്കുന്നു. കേസിൽ മുപ്പത്തിയേഴുകാരനായ ജ്ഞാനശേഖരൻ എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ ഡി എം കെ പ്രവർത്തകനാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. കൂടാതെ ഉദയനിധി സ്റ്റാലിനൊപ്പമുള്ള ചിത്രങ്ങളും പുറത്തു വന്നു കഴിഞ്ഞു. ചെന്നൈ അണ്ണാ സർവകലാശാല ക്യാമ്പസിലാണ് കേസിനാസ്പദമായ സംഭവം അരങ്ങേറിയത്. നാലാം വർഷ വിദ്യാർത്ഥിക്കൊപ്പം പള്ളിയിൽ പാതിരാ കുർബാന കൂടിയതിനു ശേഷം മടങ്ങി വരികയായിരുന്ന വിദ്യാർത്ഥിനിയാണ് ബലാത്സംഗത്തിന് ഇരയായത്. രണ്ടുപേർ ചേർന്ന് സുഹൃത്തിനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം വിദ്യാർത്ഥിനിയെ ക്രൂര ബലാത്സംഗത്തിന് ഇരയാക്കുകയായിരുന്നു. ഡിസംബർ ഇരുപത്തിമൂന്നിന് രാത്രി എട്ടിനാണ് അണ്ണാ സർവകലാശാല ക്യാമ്പസിൽ വെച്ച് രണ്ടാം വർഷ വിദ്യാർത്ഥിനി ക്രൂരമായ പീഡനത്തിന് ഇരയായത്. വഴിയോരത്ത് ബിരിയാണി കച്ചവടം നടത്തുന്നയാളാണ് ജ്ഞാനശേഖരൻ. ഇയാൾക്കെതിരെ കൊട്ടുപുരം പോലീസ് സ്റ്റേഷനിൽ ഒട്ടനവധി കേസുകൾ നിലനിൽക്കുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടു കൂടിയാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്തായാലും പെൺകുട്ടിയുടെ, അതായത് ഇരയുടെ വിവരങ്ങളെല്ലാം, സ്വകാര്യ വിവരങ്ങളെല്ലാം പുറത്തു വന്നതിൽ അണ്ണാമലൈ ഇപ്പോൾ കേന്ദ്ര വനിതാ കമ്മീഷന്റെ ഒരു കത്തും BJP നൽകിയിട്ടുണ്ട്. എന്തായാലും ഡി എം കെ സർക്കാരിന് വരും ദിവസങ്ങളിൽ വലിയൊരു പ്രതിഷേധം ഡി എം കെ സർക്കാരിനെതിരെ അലയടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അണ്ണാമലയുടെ വ്യത്യസ്തമായ പ്രതിഷേധം തമിഴ്നാട്ടിലെ ഏറ്റവും ശക്തമായ ദ്രാവിഡ മണ്ണിനെ തന്നെ പിടിച്ചു കുലുക്കി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒട്ടനവധി സ്ത്രീകൾ അണ്ണാമലയ്ക്ക് പിന്തുണയുമായാണ് ഓരോ ദിവസവും എത്തുന്നത്. അത് കൂടാതെ തന്നെ അണ്ണാമലയുടെ ഫേസ്ബുക്ക് പേജുകളും സമൂഹ മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ അണ്ണാമലയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഓരോരോ കമന്റുകൾ വരുന്നു എന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഡി എം കെയുടെ അടിവേര് ഇളകുന്നു എന്നതാണ് യാഥാർത്ഥ്യം.